ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് ഒരു പൂന്തോട്ടത്തിലാണ് കേട്ടോ. അപ്പം വേനൽക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ അടുത്താണ് നമ്മൾ. ഈ ഒരു ഫ്ലവർ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ കൂടെയാണ് നമ്മളിപ്പം ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Hello once again, welcome back all guys. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദാ ഈ ഒരു ലില്ലീൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലില്ലി വർഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റി ലില്ലിയാണ് നമ്മുടെ ഈ പൂക്കള്. നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലില്ലീൻ്റെ യഥാർത്ഥ പേരെന്താന്ന് ചോദിച്ചാൽ ഹിപ്പിസ്ട്രം പ്യൂണീസിയം എന്നാണ് കേട്ടോ. അപ്പം അതല്ലാതെ naked lily, red lily, cocoa lily അങ്ങനെയുള്ള ഒരുപാട് പേരുകളും നമ്മുടെ ഈ ലില്ലിക്കുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നല്ല ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ ലില്ലി കാണാൻ. അപ്പൊ ലില്ലി ഫ്ലവറിൽ പെട്ടതാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വേറെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ്, വയലറ്റ്, അതുപോലെ വൈറ്റ് കളർ, പിന്നെ ന്യൂഡ് ആയിട്ടുള്ള ഒരു വൈറ്റും പിങ്കും കൂടെ മിക്സ് ചെയ്ത കളർ, അങ്ങനെ ഒരുപാട് കളറിൽ നമ്മുടെ ഈ ഒരു ലില്ലി വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ ഉള്ളത് ഈ ഒരു ഓറഞ്ച് ആണ് കേട്ടോ. ഓറഞ്ചിന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, യഥാർത്ഥത്തിൽ ഇതിൻ്റെ കളർ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു കളറാണ് കേട്ടോ. ഓറഞ്ചും പീച്ചും എല്ലാം കൂടെ ചേർന്നൊരു കളറാണ് നമ്മുടെ ഈ ലില്ലിക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഈ ലില്ലി സമ്മർ ഫ്ലവർ ആണ്, സ്പെഷ്യൽ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലില്ലീൻ്റെ തണ്ട്. ഇത് മുഴുവനും ലില്ലീൻ്റെ ഇലകളാണ് കേട്ടോ. അതുപോലെ മണ്ണിൽ ഒരു ചെറിയ കിഴങ്ങ് പോലെയുണ്ട്, അവിടുന്നാണ് നമ്മുടെ ലില്ലി ഇങ്ങനെ ഉണ്ടായി വരുന്നത്. പിന്നെ നമ്മുടെ ലില്ലിൻ്റെ തണ്ടിന് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള വലിയൊരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന തണ്ടിൽ ഫുള്ളും ഇഷ്ടംപോലെ വെള്ളമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ആ വെള്ളത്തിന്റെ പവർ കാരണം തന്നെ നമ്മുടെ ലില്ലി നല്ല ഫ്രഷും അതുപോലെ തന്നെ നല്ല ഹൈഡ്രേറ്റഡും ആണ് കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് എല്ലാവരും താഴേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും. എന്നാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഒരു തളർച്ചയും നമ്മുടെ ഈ പൂക്കൾക്കില്ല. നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചാടിക്കിടന്ന കുറച്ച് ലില്ലി ഫ്ലവേഴ്സ് ഞാനിപ്പോൾ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമുക്ക് ഈ പൂക്കളെ പറിക്കാൻ പോലും തോന്നുന്നില്ല. കാരണം ഒരു പൂവെന്ന് പറഞ്ഞാൽ അതങ്ങനെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി, ഭംഗി ഏറ്റവും കൂടുതൽ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പറിച്ചു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി മുഴുവൻ പോവും. നമ്മുടെ കയ്യിലിരിക്കും, പിന്നെ നമ്മൾ എവിടെയെങ്കിലും വെക്കും, വാടിപ്പോവും, ഇത്രയേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇങ്ങനെ ആ ചെടി തന്നെ നിൽക്കുന്ന കാണാനാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. അപ്പം നമ്മുടെ ഇത്രയുള്ള പവർഫുൾ ആയിട്ടുള്ള സൺലൈറ്റിനെ വരെ ചെറുത്ത് നിൽക്കാനുള്ള ശക്തി നമ്മുടെ ഈ ലില്ലിക്കുണ്ട് കേട്ടോ. തീയിൽ കൊരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ലില്ലിൻ്റെ കാര്യം അങ്ങനെയാണ്. കാരണം നമുക്ക് ഈ സൺലൈറ്റ് ഒട്ടും താങ്ങാൻ പറ്റില്ല. മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ള പ്ലാന്റ്സിനും ഫ്ലവേഴ്സിനും ഒന്നും. പക്ഷേ നമ്മുടെ ലില്ലി അങ്ങനെയല്ല കേട്ടോ. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സൺലൈറ്റിലും നല്ല ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ ലില്ലി നിൽക്കുന്നത്. പിന്നെ നമ്മുടെ മരങ്ങളുടെ കാര്യം പറയുവാണെങ്കിൽ അവർ മുഴുവനും വെയിൽ കൊണ്ടിട്ടാണ് നമുക്ക് എല്ലാവർക്കും തണൽ തരുന്നത്. അത് വലിയ കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പ്ലാന്റ്സൊക്കെ ഒരുപാട് ഗുണങ്ങൾ മാത്രമാണ് നമുക്ക് തരുള്ളൂ. അങ്ങനെ നമ്മൾ മുകളിലത്തെ തൊട്ടിയിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും ഫുൾ എന്താണ്, ലില്ലിയാണ്. അപ്പോൾ ഈ രണ്ട് തൊട്ടിയിലാണ് നമ്മുടെ ലില്ലി ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടായേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ സാധാരണ ഈ ലില്ലി ഇങ്ങനെ ഉണ്ടായിരുന്നു. വന്ന് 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 അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നടപ്പ് തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ ലില്ലി എന്ത് ചെയ്തു, ഇപ്പുറത്തെ പറമ്പിലേക്ക് ചാടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഞാൻ നമ്മുടെ ലില്ലി ഫ്ലവേഴ്സിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ, ഒരു കൂളായിട്ടുള്ള ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ലില്ലിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പം. അപ്പോൾ ഏതൊക്കെ ഭാഗത്ത് പോകണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മൾ. ഇവിടെ കാണുമ്പോൾ അങ്ങോട്ട് പോകാൻ തോന്നും, അങ്ങോട്ട് കാണുമ്പോൾ ഇവിടേക്ക് വരാൻ തോന്നും. അങ്ങനെ നമ്മളിപ്പം മുകളിലത്തെ തൊട്ടിന്ന് താഴത്തെ തൊട്ടിയിലേക്ക് ചാടി മറിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ലില്ലിയാണ്. ചുറ്റും നമ്മളെ ലില്ലി പൂക്കളുടെ നടുക്കാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഗായ്സ്, ഇപ്പം നമ്മുടെ ലില്ലി ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് ഒരു 2-3 വീക്സ് ആയിട്ടോ. അതായത് നമ്മുടെ മാർച്ച് ആദ്യമാണ് നമ്മളെ ഫ്ലവേഴ്സ് എല്ലാവരും ഉണ്ടായത് തന്നെ. അപ്പം തന്നെ നമ്മുടെ അമ്മച്ചി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേഗം പോയി വീഡിയോസ് എല്ലാം എടുത്തോ, അല്ലെങ്കിൽ മഴയെല്ലാം കൂടിക്കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ഫുള്ളും പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ആരെയും കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ നമ്മുടെ ലില്ലിൻ്റെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും നമ്മൾ മിസ് ചെയ്യാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പുതിയ പൂച്ചക്കുട്ടനാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞറ്റിൻ്റെ വ്ളോഗിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇവരെ. അപ്പം അവനും നമ്മുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവനും നമ്മുടെ കൂടെ ഫ്ലവേഴ്സ് എല്ലാം കാണാൻ വന്നതാണ്. അപ്പം നമ്മുടെ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് ഫ്ലവേഴ്സിനൊക്കെ നോക്കിയിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ പരിപാടി. അപ്പം നമ്മുടെ മമ്മയും കുഞ്ഞാറ്റി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ പങ്കൻ വന്നിട്ടില്ല, പങ്കൻ എക്സാം ആണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി അവിടെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഒട്ടും വൈകിപ്പിക്കേണ്ട, നേരെ വീട്ടിലേക്ക് പോവാം. ലില്ലി ഫ്ലവേഴ്സ് എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ.